നീ എന്താ ഇഞ്ചി കടിച്ച കൊരങ്ങിനെ പോലെ ഇരിക്കണത്?
ഇന്ന് കല്യാണമാണ്.
ആരുടെ? നിന്റെ?
എന്റെ അല്ല, ആതിരട.
ആ ആതിരെന്ന് പറഞ്ഞാ നീ പ്രേമിക്കണ പെണ്ണല്ലേ?
ആ, കഴിഞ്ഞ 7 വർഷമായിട്ട് ഞാനും അവളും തമ്മിൽ പ്രേമത്തിലായിരുന്നു. ഞാൻ ഈ കട്ടാമുട്ട പണിയെടുക്കുന്ന കാശ് മുഴുവൻ ഉണ്ടല്ല അവൾക്ക് ഫോൺ റീചാർജ് ചെയ്യാനാ കൊടുത്തിരുന്നത്. ഇപ്പൊ അവൾ എന്നെ വഞ്ചിച്ചിട്ട് വേറൊരുത്തരെ കെട്ടണം. നാളെ അവളുടെ കല്യാണമാണ്. അവളുടെ മുഖത്ത് നോക്കി 4 ഡയലോഗ് ഞാൻ പറയണ്ടടാ.
നാലല്ല, ഞാനാണ് 40 ഡയലോഗ് പറയും.
പക്ഷെ എങ്ങനെ അവിടം വരെ പോവും? അവളുടെ അച്ഛൻ അങ്ങോട്ട് ചെല്ലാൻ സമ്മതിക്കൂല. അയാളെന്നെ വെട്ടു.
അയാൾ ഞൊട്ടും.
അയാള് ഗുണ്ടേണ്.
ഉണ്ടേണ്.
എടാ, അയാള് ക്രിമിനലാണ്.
അയാൾ എനിക്ക് വെറും കൃമി കീടോണ്. നമ്മൾ എന്തായാലും ഇന്ന് രാത്രി അവളുടെ വീട്ടിൽ പോയിരിക്കും. അവളോട് നാല് വർത്താനം പറഞ്ഞിരിക്കും.
ഉറപ്പാണ്?
നീ വാരാപ്പാ. വാ ഇങ്ങോട്ട്.
ആഹാ, എന്നാ വാ.
ഡാ, അത് അടുക്കി പിടിച്ചാ നോക്ക്.
ഓ, ലേശം അടുക്കി പിടിച്ചു എന്ന് തോന്നണു.
അയ്യോ നമ്പൂതിരി നന്നായിട്ട് ഇളക്ക്, പിന്നെ നിന്റെ പൂണൂല പുളിശ്ശേരി വീഴരുത്. അയ്യോ ചേച്ചി, ആ പാത്രം കൊടുത്തിട്ട് ഒന്ന് അടുക്കള ചെന്ന് സഹായിക്ക്.
ഇല്ല.